എഴുന്നിട്ടേ വട്ടം കറങ്ങി നോക്കിക്കേ വിളിച്ചവരെല്ലാവരും വന്നിട്ടുണ്ടോ പ്രതീക്ഷിച്ചവരൊക്കെ ഉണ്ടോ വേണൊന്ന് വട്ടം കറങ്ങി ശരിക്കും വട്ടം കറങ്ങി കൊഴപ്പൊന്നുമില്ല ക്യാമറയായിട്ട് ചേട്ടന്മാരുണ്ട് ബിജിനണ്ട് പാട്ടുപാടുന്നവരുണ്ട് എല്ലാവരും ഉണ്ട് കണ്ടോ കണ്ടോന്തിനാ എഴുന്നേപ്പിച്ചെന്ന് മനസിലായില്ലോ സാക്ഷികളാവാൻ വേണ്ടിട്ടല്ല വേറെ കാര്യം പറയാതാ എന്തിനാണെന്ന് വെച്ചാ ഇന്നു നിങ്ങളുടെ ജീവിതത്തിൽ മാതാപിതാക്കൾ ഉണ്ടായിരുന്നു കൂട്ടുകാരുണ്ടായിരുന്നു സുഹൃത്തുക്കൾ അതുപോലെ ബന്ധുമിത്രങ്ങൾ ഉണ്ടായിരുന്നു പക്ഷെ ഇന്ന് മുതലുള്ള നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നിങ്ങൾ മാത്രമായിരിക്കും നിങ്ങളുടെ അനുവാദമില്ലാതെ മൂന്നാമതൊരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരരുത് ഒരിക്കലും നിങ്ങൾ രണ്ടുപേരുടെയും പേരുടെയും പരസ്പരമായിട്ടുള്ള അനുവാദമില്ലാതെ മൂന്നാമതൊരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പാടില്ല ഇന്നുമുതൽ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ രണ്ടുപേരും പരസ്പരം ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കുക നിങ്ങളാണ് ജീവിക്കേണ്ടത്